അപ്പോൾ JK fishing ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മൈദയും കൊഞ്ചനെല്ലാമായിട്ട് മീൻ പിടിക്കാൻ വന്നിട്ടില്ല. അപ്പോൾ നമുക്കൊരു അത്യാവശ്യം കുറച്ച് മീനിനെ കിട്ടിയിട്ടുണ്ട്. കരിമീനുണ്ട്, കയ്യനുണ്ട്. കരിമീനെല്ലാം നല്ല സൈസ് കയ്യനാണ്. സൈസ് കയ്യനുണ്ട്, സൈസ് ഇരുമീനുണ്ട്. ഇങ്ങനത്തെ ഒരു ഏരിയയൊക്കെ നമ്മൾ പിടിക്കുന്നത്. നല്ല വിശാലമായ പുഴയാണ്, അടിപൊളി കണ്ടൽക്കാടുകൾ നിറഞ്ഞ അടിപൊളി പുഴയാണ്. ഈ കാട്ടിൻ്റെ ഉള്ളിലാണ് കരിമീനും കയ്യനുള്ളിൽ. ഇതാ പിടിച്ചിട്ടുണ്ട്, മീൻ പിടിച്ചിട്ടുണ്ട്. ഇതാ കിട്ടണം പോലത്തെ ഒരു കരിമീൻ. ഓ എളീന് ഇതാ കിട്ടണം പോലത്തെ ഒരു കരിമീനെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് കരിമീൻ്റെ ഗുഹ. ഈ ഗുഹ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ഇങ്ങനത്തെ ഗുഹയൊന്നും. ഈ ഗുഹയെ തന്നെ നമ്മൾ പിടിക്കുക.